അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാകുന്ന വളരെ ഹെൽപ്ഫുള്ളാകുന്ന ഒരു സ്വലാത്ത് പറഞ്ഞുതരാട്ടോ. നമുക്കറിയാം നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളൊക്കെ ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണല്ലേ. ആവശ്യങ്ങളില്ലാത്ത ആരേലും ഉണ്ടോ? അല്ലെങ്കിൽ ആഗ്രഹങ്ങളില്ലാത്ത ആരേലും ഉണ്ടോ? അല്ലെങ്കിൽ ലക്ഷ്യങ്ങളില്ലാത്ത ആരേലും ഉണ്ടോ? ആരും ഉണ്ടാകില്ല അല്ലേ? എല്ലാവർക്കും ഉണ്ടല്ലേ അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളും അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടല്ലേ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ ഇങ്ങൾക്ക് ഞാനൊരു സ്വലാത്ത് പറഞ്ഞുതരാട്ടോ. ഇതിൻ്റെ ഗുണം എന്താ അറിയോ? ഇങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്ത് ലക്ഷ്യമുണ്ടെങ്കിലും പടച്ചോനെ അത് നിങ്ങൾക്കാണ് സാധിപ്പിച്ചു തരും. പടച്ചോനെ പെട്ടെന്ന് നിങ്ങളെ അതിലേക്ക് എത്തിക്കും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും പടച്ചോൻ വിജയം നൽകും. നിങ്ങൾക്ക് നല്ല വീടാണോ ആഗ്രഹം, ഈ സ്വലാത്ത് പറയുന്ന രീതി ചൊല്ലിക്കോ, നിങ്ങൾക്ക് വീട് ലഭിക്കും. നിങ്ങൾക്ക് വാഹനമാണോ ആഗ്രഹം, എങ്കിൽ ഈ സ്വലാത്ത് പറയുന്ന രീതി ചൊല്ലിക്കോ, നിങ്ങൾക്ക് വാഹനം കിട്ടും. നിങ്ങൾക്ക് നല്ല ഭാര്യയാണോ അല്ലെങ്കിൽ മക്കളാണോ, ഇങ്ങനെ എന്തോ ആവശ്യമാവട്ടെ, നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് ഈ സ്വലാത്ത് പറയുന്ന രീതിയിൽ പതിവാക്കാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അല്ലാ ശരിക്കും ഇതിലൂടെ ലഭിക്കാത്ത ഗുണങ്ങളില്ല, നേടാൻ കഴിയാത്ത നേട്ടങ്ങളില്ല. It is sure, ഉറപ്പാണ്. പക്ഷെ മനസ്സറിഞ്ഞിട്ട് വിശ്വാസത്തോടു കൂടെ നല്ല നിയ്യത്തോടു കൂടെ ചൊല്ലാനുള്ളൊരു മനസ്സ്, അതിനുള്ളൊരു സമയം നമ്മുടെ ലൈഫിൽ നമ്മൾ മാറ്റി വെക്കുക. അത്രമാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. എന്തായാലും കൂടുതൽ നീട്ടി പരത്തി പറയാതെ നിങ്ങൾക്ക് ഞാൻ സ്വലാത്ത് പറഞ്ഞുതരാം കേട്ടോ. ചെറിയ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ വതിരിയാക്കിൽ അഗ്യാർ വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദന മുഹമ്മദിനിൽ മുഖ്താർ വ ആലിഹിൽ അത്ഹാർ വ അസ്ഹാബിഹിൽ അഖ്യാർ അദദ നിഅമില്ലാഹി വ ഇഫ്ലാലിഹി. ഇതാണ് സ്വലാത്ത്. സ്വലാത്ത് മനസ്സിലായില്ലേ? അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിറിൽ അസ്റാർ വതിരിയാക്കിൽ അഗ്യാർ വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദന മുഹമ്മദിനിൽ മുഖ്താർ വ ആലിഹിൽ അത്ഹാർ വ അസ്ഹാബിഹിൽ അഖ്യാർ അദദ നിഅമില്ലാഹി വ ഇഫ്ലാലിഹി. ഇതാണ് സ്വലാത്ത്. ഈ സ്വലാത്ത് ഉണ്ടല്ലോ ശരിക്കും മഹാനായ ഖുതുബുകളിൽപ്പെട്ട മഹാനായ ശൈഖ് ഖുതുബുൽ അഖ്താബ് ശൈഖ് അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ സ്വലാത്താണ് കേട്ടോ. ഈ സ്വലാത്തിന് മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു ഗുണമാണ് നമ്മുടെ എന്താവശ്യമുണ്ടെങ്കിലും അത് പടച്ചോന് സഫലീകരിച്ചു തരും. ആ ആവശ്യങ്ങൾ നമുക്ക് എളുപ്പമാക്കി തരും. ആ ആവശ്യങ്ങളിലേക്കുള്ള വഴി അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഗുണം എന്താ നിങ്ങൾക്കറിയോ? ദുരിതങ്ങളൊക്കെ അകന്നു പോകുന്നതാണ്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും അതൊന്നൊക്കെ പടച്ചോന് നമുക്ക് രക്ഷ നൽകും, സലാമത്ത് നൽകും. അതുപോലെ തന്നെ നമ്മുടെ മാനസിക പ്രശ്നങ്ങളുണ്ടല്ലോ, ടെൻഷനുകൾ, ഇതൊക്കെ പടച്ചോന് അകറ്റി തരുന്നതാണ് ഇൻഷാ അള്ളാഹ്.
ഈ സ്വലാത്തിലൂടെ നമുക്കിതൊക്കെ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. നല്ല വിശ്വാസവും നല്ല ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും. എന്തും ശരിക്കും ഇതിലൂടെ നേടാം. മനസ്സിലായില്ലേ? ഇതൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മുജറബായിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിച്ചറിഞ്ഞ ഫലങ്ങളാണ്. അള്ളാഹു നമുക്കും ഇതുപോലെയുള്ള സ്വലാത്തുകൾ ജീവിതത്തിൽ പതിവാക്കാനും ഇതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാനുമുള്ള ഭാഗ്യം നൽകട്ടെ. ഇതിലൂടെ നമുക്ക് ഉഖ്റവിയും ദുന്യവിയുമായിട്ടുള്ള വിജയം പടച്ചോനെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എന്തായാലും നിങ്ങൾക്ക് ഈ സ്വലാത്ത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ ഉണ്ടല്ലോ, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.